ഹായ് ഫ്രണ്ട്സ്, സ്ട്രെച്ചിങ് എക്സസൈസുകൾ ആരംഭിച്ചുകൊണ്ട് നമ്മുടെ ഇന്നത്തെ വർക്കൗട്ടുകളിലേക്ക് നമുക്ക് കടക്കാം. ആദ്യമായി നെക്ക് സ്ട്രെച്ചിങ്. ഏതു പ്രായക്കാർക്കും എളുപ്പം ചെയ്യാൻ സാധിക്കുന്ന ഏതാനും ചില കീഗൽ എക്സസൈസുകളാണ് പ്രധാനമായും നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അടുത്തതായി shoulder rotation, forward and backward. നന്നായി ചെസ്റ്റ് സ്ട്രെച്ച് ചെയ്യാം. അടുത്തതായി ഹിപ്പ് റൊട്ടേഷൻ. ശ്രദ്ധയോടെ ബാലൻസ് ചെയ്ത് നിന്നുകൊണ്ട് ആങ്കിൾ റൊട്ടേറ്റ് ചെയ്യാം. ഇരുകാലുകളും മാറി മാറി ഫോർവേഡ് ലെഗ് കിക്ക്. അടുത്തതായി ശ്രദ്ധിച്ചുകൊണ്ട് സൈഡ് ലെഗ് റൈസ്. സാധിക്കുന്നിടത്തോളം കാലുകൾ അകത്തി വെച്ചുകൊണ്ട് വൈഡ് ലെഗ് ടോ ടച്ച്, അതുപോലെ നമുക്ക് നന്നായി ബാക്ക് സ്ട്രെച്ചും ചെയ്യാം. ആദ്യമായി നമുക്ക് സൈഡ് കാംഷെൽസ് വർക്കൗട്ട് ചെയ്യാം. ഇത് പ്രധാനമായും ഹിപ്പ് അബ്ഡക്റ്റേഴ്സിനെയും അതുപോലെ ഗ്ലൂട്ട്സിനെയും സ്ട്രെങ്തൻ ചെയ്യുന്ന വർക്കൗട്ടാണ്. അതുപോലെ പെൽവിക് സ്റ്റെബിലിറ്റി ഇമ്പ്രൂവ് ചെയ്യുവാനും ബാക്ക് പെയിൻ, നീ പെയിൻ എന്നിവ കുറയ്ക്കുവാനും സഹായിക്കുന്നു. സാധിക്കുന്നിടത്തോളം കാലുകളകത്തി ഹോൾഡ് ചെയ്തുകൊണ്ട് റിപ്പീറ്റ് ചെയ്യാം.
അടുത്തതായി toe taps. Core stability focus ചെയ്യുന്ന സിമ്പിളായ ഒരു അബ്ഡോമിനൽ എക്സസൈസാണിത്. പ്രധാനമായും lower abs, obliques, hip flexors എന്നീ മസിലുകളെ ഫോക്കസ് ചെയ്യുന്നു. അടുത്തതായി dead bug exercise. Core strength improve ചെയ്യുവാൻ, സ്റ്റെബിലിറ്റി, കോർഡിനേഷൻ, പോസ്ചർ എന്നിവയെ ഇമ്പ്രൂവ് ചെയ്യുവാൻ സഹായിക്കുന്ന ബെറ്റർ വർക്കൗട്ടാണ്. ശ്രദ്ധയോടുകൂടി ഹോൾഡ് ചെയ്ത് ഓൾട്ടർനേറ്റ് കാലും കൈയും നിവർത്തിക്കൊണ്ട് മാറി മാറി റിപ്പീറ്റ് ചെയ്യാം.
അടുത്തതായി നമ്മൾ പൊതുവെ ചെയ്യാറുള്ള ബ്രിഡ്ജ് എക്സസൈസ് ചെയ്യാം. നമ്മുടെ ഗ്ലൂട്ട്സ്, ഹാംസ്ട്രിങ്സ് എന്നിവയെ സ്ട്രെങ്തൻ ചെയ്യുന്ന വർക്കൗട്ടാണിത്. അടുത്തതായി sumo squat with pelvic floor lift. മുട്ടുവേദന ഉള്ളവർ ഒഴിവാക്കേണ്ട വർക്കൗട്ടാണിത്. കാലുകൾ അകത്തി വെച്ചുകൊണ്ട് ശ്രദ്ധയോടുകൂടി നന്നായി ഇൻഹേൽ ചെയ്തുകൊണ്ട് ഇരിക്കാം. നമ്മുടെ അഡക്ടർ മസിലുകളെയും പെൽവിക് ഫ്ലോർ മസിലുകളെയും സ്ട്രെങ്തൻ ചെയ്യുന്നു. അതുപോലെ നിങ്ങളുടെ ബാക്ക് സാധിക്കുന്നിടത്തോളം സ്ട്രെയിൻ ആകാതെ നിവർത്തി വെച്ചുകൊണ്ട് ഷോൾഡർ നിവർത്തി ഇരിക്കാം. നമ്മുടെ സാധാരണ രീതിയിലുള്ള സ്ക്വാട്ട് ചെയ്യുന്നതിൽ നിന്നും വ്യത്യസ്തമായി കാലുകൾ അകത്തി വെച്ചുകൊണ്ട് വേണം ഈ പൊസിഷനിൽ ഇരിക്കുവാൻ. തുടക്കത്തിൽ ഇത് പെർഫെക്ഷനോട് കൂടി ചെയ്യുക അത്ര എളുപ്പമുള്ളതല്ല. നന്നായി പ്രാക്ടീസ് ചെയ്യുക വഴി നമുക്ക് കൂടുതൽ പെർഫെക്റ്റായി ചെയ്യുവാൻ സാധിക്കും. ഏകദേശം 10 റെപ്സ് മാത്രം ചെയ്തുകൊണ്ട് നമ്മുടെ ഈ വർക്കൗട്ട് കംപ്ലീറ്റ് ചെയ്യുക. കാലുകൾ അകത്തി വെച്ചുകൊണ്ട് ഇരുന്ന് എഴുന്നേൽക്കാം. മുട്ടുവേദന ഉള്ളവർ ഒഴിവാക്കേണ്ട വർക്കൗട്ടാണിത്. അടുത്തതായി ബേർഡ് ഡോഗ് എക്സസൈസ്. നമ്മുടെ ലോവർ ബാക്ക് മസിലുകളെ സ്ട്രെങ്തൻ ചെയ്യുന്ന വർക്കൗട്ടാണിത്.
അടുത്തതായി പ്ലാങ്ക്. ഏകദേശം 10-20 സെക്കൻഡുകളോളം ഹോൾഡ് ചെയ്തുകൊണ്ട് 3-4 സെറ്റുകളായി ചെയ്യാം. അടുത്തതായി കാറ്റ് കൗ എക്സസൈസ്. നമ്മുടെ പോസ്ചർ ഇമ്പ്രൂവ് ചെയ്യാൻ സഹായിക്കുന്ന സിമ്പിൾ എക്സസൈസാണിത്. 10 റെപ്സിൻ്റെ 3 സെറ്റുകളായി ചെയ്യാം. അവസാനമായി നമുക്ക് സ്ട്രെച്ച് ചെയ്യാം. Chest, delt, biceps and forearm, നന്നായി ബാലൻസ് ചെയ്ത് നിന്നുകൊണ്ട് ക്വാഡ്രൈസെപ്സ് സ്ട്രെച്ച് ചെയ്യാം. അതുപോലെ ഹാംസ്ട്രിങ്സ് ആൻഡ് കഫ്. കൂടുതൽ വർക്കൗട്ട് വീഡിയോകളുമായി വീണ്ടും കാണാം. ബൈ.